റോസ്വുഡ് കാട്ടിലെ മനോഹരമായ ഒരു പ്രഭാതമായിരുന്നു അത്. വെള്ളച്ചാട്ടം വളരെ വേഗത്തിൽ ഒഴുകിക്കൊണ്ടിരുന്നു. ഈ സമയം മാൻ, ജിറാഫ്, മോണ്ടുകുരങ്ങൻ എന്നിവർ വെള്ളം കുടിക്കുവാൻ വേണ്ടി വെള്ളച്ചാട്ടത്തിനരികിലേക്ക് വരികയുണ്ടായി.
ഇന്നീ ഒഴുകി വരുന്ന വെള്ളത്തിന് നല്ല തണുപ്പുണ്ടല്ലോ. അതെ, എന്തൊരു തണുപ്പ്! വാവ്, നല്ല രസമുണ്ട്.
അപ്പോൾ പെട്ടെന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളത്തിനോടൊപ്പം എന്തോ ഒന്ന് താഴേക്ക് ഒഴുകി വന്നു.
അയ്യോ, അതെന്താ താഴേക്ക് വരുന്നത്? വരൂ, നോക്കാം.
ആ വസ്തു മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. ഒപ്പം അവർ മൂന്ന് പേരും അതിന്റെ പിന്നാലെ. കുറച്ചധിക സമയം ഒഴുകിയ ശേഷം പുഴയുടെ ഒഴുക്ക് കുറഞ്ഞപ്പോൾ ആ വസ്തു ഒരു കരയിലേക്ക് അടിഞ്ഞു. അവർ മൂന്ന് പേരും അതിനടുത്തേക്ക് ചെന്നപ്പോൾ അവർ കണ്ടത്,
അയ്യോ, ഇതൊരു മനുഷ്യനാണല്ലോ. ഇത് ചിലപ്പോൾ ഒരു വേട്ടക്കാരനുമാകാം. ആ അതെ, പക്ഷെ എനിക്ക് തോന്നുന്നത് ഇയാൾ മരിച്ചുപോയി എന്നാണ്.
അപ്പോൾ പെട്ടെന്ന് അയാൾ അയാളുടെ കണ്ണുകൾ തുറന്നു.
അയ്യോ, ഓടിക്കോ, ഇയാൾക്ക് ജീവനുണ്ട്, ഇയാൾ നമ്മളെ വേട്ടയാടും.
ഇത്രയും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും അവിടെ നിന്നും ഓടിപ്പോയി.